നമസ്കാരം. കഴിഞ്ഞ നൂറ്റി അറുപത് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം, അതിൻ്റെ ഒരു വഴിത്തിരിവാണ് ഇന്നത്തെ റിപ്പോർട്ട്. vizhinjam തുറമുഖം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങുന്ന കാലത്ത് തന്നെ അത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. സെയിലിംഗ് കമൻട്രി തുടങ്ങിയ നൂറ്റി അറുപത് ദിവസമായിട്ട് പലരും ചോദിക്കുന്നത്, ഇവിടെ നിന്ന് റബ്ബർ കയറ്റി അയക്കാൻ പറ്റുമോ, കശുവണ്ടി കയറ്റി അയക്കാൻ പറ്റുമോ, അതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, കപ്പ കയറ്റി അയക്കാൻ പറ്റുമോ, തേങ്ങ കയറ്റി അയക്കാൻ പറ്റുമോ, കരിക്ക് കരിക്ക് വെള്ളം കയറ്റി അയക്കാൻ പറ്റുമോ തുടങ്ങി വളരെ വിസിബിളായി നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ് തുറമുഖം വഴി കയറ്റി അയക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്ന അതേ കാര്യം നമ്മൾ ഇനി ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല. ഈ പറയുന്നതൊക്കെ കപ്പയും കരിക്കും ഒക്കെ നമ്മളെക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ശ്രീലങ്കയിൽ നിന്ന് കയറ്റി പോകുന്നുണ്ട്. അത് ഈ കറൻസി കൺവേർഷനിൽ അവർക്കുള്ള അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെ നമ്മുടെ അയൽ രാജ്യങ്ങൾ ഫിലിപ്പീൻസ് ആയാലും ഇന്തോനേഷ്യ ആയാലും തൈവാനും തായ്ലൻഡും ഒക്കെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഏകദേശം ആഗോള വിപണി അവർ പിടിച്ചിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ ചില സുഹൃത്തുക്കൾ, വിദേശത്തിരിക്കുന്ന സുഹൃത്തുക്കൾ പറയാറുണ്ട്, നമ്മൾ അയച്ചാൽ അവർ നോക്കാം, പരിശോധിക്കാം, മാർക്കറ്റ് കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവിടെ വ്യത്യസ്തമായ ഒരു ഒരു ശൈലി നമ്മൾ അനുവദിച്ചാൽ, ഒരു ശൈലി നമ്മൾ തുടർന്നാൽ, പിന്തുടർന്നാൽ നമുക്ക് ഒരു വലിയ മാർക്കറ്റ് പിടിക്കാൻ പറ്റും. പല ഉദാഹരണങ്ങളും അതിനുവേണ്ടി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഒരു എഴുന്നൂറ് കോടി ജനങ്ങളാണ് നമുക്ക് ഒരു മാർക്കറ്റായിട്ട് നമുക്ക് വരുന്നത്. ഇന്നലെ വരെ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവ്, അല്ലെങ്കിൽ എറണാകുളം ബ്രോഡ്വേ, അല്ലെങ്കിൽ തിരുവനന്തപുരം ചാല തുടങ്ങിയ മാർക്കറ്റാണ് നമ്മുടെ മാർക്കറ്റായിട്ട് നമ്മൾ കാ കണ്ടിരുന്നതെങ്കിൽ vizhinjam തുറമുഖം വരുന്നതോടുകൂടി അത് എഴുന്നൂറ് ഏഴ് ബില്യൺ മാർക്കറ്റിലോട്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരാനുള്ളൊരു സാധ്യതയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, ചില സ്വപ്നങ്ങൾ പലപ്പോഴായി പല പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ മെത്തനോൾ കേരള സർക്കാരിനെ സഹായിക്കാം എന്ന് പറഞ്ഞ് താല്പര്യം കാണിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ സെയിലിംഗ് കമന്ററി അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ടെക്നോളജി കാർബൺ ക്യാപ്ചറാണ്. ഇൻഡസ്ട്രിയൽ കാർബണിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് പുറമെ അദ്ദേഹം നമ്മുടെ വേസ്റ്റ്, അഗ്രി വേസ്റ്റിൽ നിന്നും നമുക്ക് മെത്തനോൾ ഉണ്ടാക്കാൻ അതിനും സഹായിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് നടത്തിയ ഒരു സംവാദമാണ് ഇന്നത്തെ കഥയ്ക്ക് ആധാരം. ഇരുപത്തിയേഴ് ഒന്ന് ഇരുപത്തിനാല്, ഈ ജനുവരി ഇരുപത്തിയേഴാം തീയതി ഞാൻ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് അയച്ചു.
Is it possible to extract carbon dioxide from the exit pipe of a sailing ship and produce methanol? A wild thought. ഇതാണ് ഞാൻ അദ്ദേഹത്തിന് അയച്ച മെസ്സേജ്. നമ്മളിങ്ങനെ വെറുതെ ആലോചിക്കുകയാണ്. കാർബൺ ക്യാപ്ചർ എന്ന് പറഞ്ഞ് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ കളയേണ്ട വിഷയമല്ല. അദ്ദേഹം ഇൻഡസ്ട്രിയൽ കാർബണാണ്. തെലുങ്കാന അദ്ദേഹത്തിന് ഒരു കോൾ കമ്പനി അദ്ദേഹത്തിന് അവസരം കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ട്രയൽ നടത്താനും ഒരു കമ്പനി നടത്താനും തെലങ്കാന ഗവൺമെൻറ് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, ആ സ്ഥാപനത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കഥാപാത്രം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലിലെ കാർബൺ ആണല്ലോ വില്ലൻ, കാർബൺ ഡൈ ഓക്സൈഡ്. എന്തുകൊണ്ട് അവിടെ തന്നെ മസ്തകത്തിൽ തന്നെ അടിക്കുക എന്ന് പറയുന്നത് പോലെ ആ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലിൻ്റെ ചിമ്മിനി എന്ന് പറയാം, അല്ലെങ്കിൽ ഈ എക്സിറ്റ് പൈപ്പ്, പുക പോകുന്ന പുകക്കുഴൽ, അവിടെ തന്നെ ആ കാർബൺ ക്യാപ്ചർ ചെയ്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് മെത്തനോൾ ഉപയോഗിക്കാൻ പറ്റ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല എന്നായിരുന്നു എൻ്റെ അദ്ദേഹത്തോടുള്ള ചോദ്യം. അപ്പം അത് ഇമ്മീഡിയറ്റായിട്ട് മറുപടി തന്നു, you have any composition and quantity. അതിനെ സംബന്ധിച്ച സാങ്കേതികമായ കാര്യങ്ങൾ എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. എനിക്ക് വട്ടപൂജ്യമാണ്, അങ്ങനെ യാതൊരു അറിവും ഉണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു സംശയം ചോദിക്കുന്നത്. നമ്മൾ പൊട്ടൻ മാവിൽ എറിയുന്ന പോലെ അങ്ങ് എറിയുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ടും അതിൻ്റെ സയൻസ് ചോദിച്ചു. ഞാൻ കൊടുത്ത മറുപടി, no idea sir, learn that the marine industry emits around three percentage of total G H G. If there is a solution it would be good. വളരെ പ്രാഥമികമായ അറിവ് മാത്രമേ നമുക്കുള്ളൂ. ഇങ്ങനെ ഏറ്റവും കൂടുതൽ കാർബൺ എമിറ്റ് ചെയ്യപ്പെടുന്ന വിമാനങ്ങളാണ് ഏറ്റവും കൂടുതൽ എമിറ്റ് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ കപ്പലുകളാണ്. ഏകദേശം മൂന്ന് ശതമാനം കപ്പലുകൾ മൊത്തം ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ അതുപോലുള്ള വാതകങ്ങളുടെ മൂന്ന് ശതമാനം നമ്മുടെ കടലിലോടുന്ന കപ്പലുകളും യാനങ്ങളുമാണ് പുറപ്പെടുവിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. ജനുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഞങ്ങൾ ഈ ചർച്ച നടത്തുന്നത്. ഇന്നലെ അല്ലെങ്കിൽ ഫെബ്രുവരി ഒൻപത്, ഒരു ദിവസം മുമ്പ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. British startup completes sea trial of onboard carbon capture system. വാസ്തവത്തിൽ ലോകത്തിനോടൊപ്പം നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. നമ്മൾ അറിയുന്നില്ല, അവരിങ്ങനെ ഒരു ട്രയൽ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ അറിയുന്നു. അങ്ങനെ ഒരു ട്രയൽ നടത്തി അത് വിജയിച്ചു എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. British startup completes sea trial of onboard carbon capture system. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് കാർബൺ പിടിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. The U K based climate tech startup Seabound എന്നാണ് കമ്പനിയുടെ പേര്, recently released the results of its trial of shipboard carbon capture technology.
The sea trial of the technology began last September as a crucial step in commercializing a cost-effective method of reducing emissions on board vessels. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകളിൽ നിന്നുള്ള emissions, carbon dioxide emissions പിടിച്ചെടുത്ത് പരിഹരിക്കുന്നതിൽ ഒരു വലിയ മുന്നേറ്റം അവർക്ക് നടത്താൻ പറ്റി. A trial of shipboard carbon capture technology. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് അവർ ചിന്തിക്കുക മാത്രമല്ല, അവർ പ്രവർത്തിച്ചു തുടങ്ങി. അതിലവർ വിജയിക്കുകയും ചെയ്തു. അവരതിൽ ട്രയൽ നടത്തിയിട്ടുണ്ട്. സൊയൂണിയൻ ട്രേഡർ എന്നാണ്, സോണിയൻ, സോ യൂണിയൻ എന്നാണോ സോണിയൻ എന്നാണോ, സോണിയൻ ട്രേഡർ എന്ന് പറയുന്ന മൂവായിരത്തി ഇരുന്നൂറ് ടി യു വെസലിലാണ് അവർ പരീക്ഷണം നടത്തിയത്. അപ്പോൾ ലോകം ഈ ടെക്നോളജിയുടെ പിന്നാലെയാണ്. നമ്മൾ അങ്ങനെ ഈ ടെക്നോളജിയുടെ പിന്നാലെ പോയില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെടും. ദയവേത് ഞാൻ ഓൾഡ് തലമുറയെക്കുറിച്ചല്ല പറയുന്നത്, പുതിയ ജനറേഷനെങ്കിലും പുതിയ ടെക്നോളജികളിൽ നമ്മൾ കണ്ടെത്തലുകൾ നടത്തി മുന്നേറ്റം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വലിയ പോർട്ടുകൾ വരുന്നത് കൊണ്ട് അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ പ്രയോജനം അപ്പോഴും വിദേശ രാജ്യങ്ങൾ കൊണ്ടുപോകും. ഒരു ട്രയൽ നടത്തിയത് എവിടെയാണ്? The trials took two months while the vessel was on a route between Turkey and Persian Gulf. നമ്മുടെ തുർക്കി എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് നമ്മുടെ ഗൾഫിലോട്ട് വരുന്നതിനിടയ്ക്ക് രണ്ട് മാസമാണ് അവർ ട്രയൽ നടത്തിയത്. During the period the device captured carbon dioxide at eighty percent efficiency. എൺപത് ശതമാനം എഫിഷ്യൻസിയോടുകൂടി കാർബൺ ഡൈ ഓക്സൈഡ് അവർ പിടിച്ചെടുത്തു. And sulphur dioxide at ninety percent efficiency. തൊണ്ണൂറ് ശതമാനം മികവോടെ അവർ സൾഫർ ഡൈ ഓക്സൈഡും അവർ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അപ്പോൾ രണ്ട് മാസമായിട്ട് അവർ ട്രയൽ നടത്തി. ആ ട്രയലിൽ അവർ വിജയിച്ചു. രണ്ട് വാതകങ്ങളും വിജയകരമായി അവർ പിടിച്ചെടുത്തു. ഇതിനുവേണ്ടിയുള്ള എല്ലാ ഉപകരണങ്ങളും എല്ലാം കൂടി ചേർന്ന് ഒരു കണ്ടെയ്നറിനകത്തിരിക്കാനുള്ളതേ ഉള്ളൂ എന്നുള്ളതാണ് ആ ചിത്രം കാണുമ്പോഴും അവരുടെ ടെക്സ്റ്റിലും കൂടി മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റൊരു കണ്ടെയ്നർ മൂവായിരം, അയ്യായിരം, പതിനായിരം, ഇരുപതിനായിരം, ഇരുപത്തിനാലായിരം കണ്ടെയ്നറൊക്കെ കയറ്റുന്ന കൂട്ടത്തിൽ ഒരു കണ്ടെയ്നർ കപ്പലിൻ്റെ മുകളിൽ ചിമ്മിനിയുടെ അടുത്ത്, ആ പൈപ്പിൻ്റെ അടുത്ത്, പുകക്കുഴലിനടുത്ത് സ്ഥാപിച്ചുകൊണ്ട് അവർ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയാണ്. The patent pending compact carbon capture device by Seabound works by retrofitting it into a ship's engine exhaust at the funnel. ഇത് തന്നെയാണ് നമ്മുടെ സെബാസ്റ്റ്യൻ സാറിനോട് ഞാനും ചോദിച്ചത്. ആ ഫണലിൻ്റെ അടുത്ത് നമുക്കൊരു ഡിവൈസ് വെച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ച് മെത്തനോളാക്കി മാറ്റിക്കൂടെ? ഇവിടെ അവർ മെത്തനോളല്ല, നമുക്കിപ്പോഴും അവസരം അവർ തന്നിട്ടുണ്ട്. അവരുൽപ്പാദിപ്പിക്കുന്ന മെത്തനോളല്ല. The carbon dioxide chemically reacts with pebbles of quicklime, which then convert into limestone, keeping the carbon dioxide locked in.
ലൈം സ്റ്റോണാണ്, ചുണ്ണാമ്പ് കല്ല് ആണ് അവരുണ്ടാക്കുന്നത്. ആ കാർബണിനെ പിടിച്ചെടുത്തുകൊണ്ട് ചുണ്ണാമ്പ് കല്ല് ഉണ്ടാക്കി keeping the carbon dioxide locked, അതിനകത്ത് തളച്ചിടുകയാണ് ചെയ്യുന്നത്. അവർ മെത്തനോൾ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം മെത്തനോൾ ഉണ്ടാക്കി അപ്പം തന്നെ കപ്പലിൻ്റെ ഫ്യൂവലാക്കി മാറ്റുന്ന തരത്തിലുള്ള ഒരു സാധ്യത ഇപ്പോഴും നമ്മുടെ മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. അൻപത് ടൺ ഒരു ദിവസം ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് അവരുടെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫുൾ ഫ്ലെജ്ഡായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മൂന്ന് കപ്പലുകളിൽ സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് പത്ത് കപ്പലുകളായി വർദ്ധിപ്പിക്കും. ഇതിൻ്റെ ഈ പഠനത്തിൻ്റെ വിവരമെല്ലാം I M ഒക്ക് കൊടുത്തു, ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന് കൊടുത്തു. Marine environment protection protection committee meeting March മാസത്തിലുണ്ട്. നമ്മൾ അങ്ങനെ ഒരു മീറ്റിംഗ് വരുന്നതിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Marine environment protection committee meeting മാർച്ചിലുണ്ട്. ആ കമ്മിറ്റിയിൽ വെച്ച് ഈ ആശയം പരിശോധിക്കും. നമ്മളും അതേ സമയത്ത് ഈ കാർബൺ ക്യാപ്ചർ ചെയ്തുകൊണ്ട് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് കെമിസ്ട്രിയിൽ താല്പര്യമുള്ളവർ പഠിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ റിപ്പോർട്ട് ചെയ്ത വിൻഫാസ്റ്റ് ഓട്ടോ ലിമിറ്റഡ് വിയറ്റ്നാം, അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ തൂത്തുക്കുടി പോർട്ടിനടുത്ത് വരുന്ന വിവരം സെയിലിംഗ് കമൻട്രി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ബാറ്ററി എന്നാണ് നമ്മൾ ആദ്യം കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കാറ് തന്നെ ഒരു ഉൽപ്പാദിപ്പിക്കാൻ പോവുകയാണ്. Integrated electric vehicle manufacturing facility ഏകദേശം നാനൂറ് ഏക്കർ സ്ഥലത്താണ്. രണ്ട് ബില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അവർ നടത്താൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് മില്യൺ ഡോളർ. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം, ഫാക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനം, കല്ലിടൽ, ഗ്രൗണ്ട് ബ്രേക്കിംഗ് പരിപാടി ആരംഭിക്കുകയാണ്. ഒന്നര ലക്ഷം കാറുകൾ ആദ്യഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കണം. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി നൽകും എന്നുള്ളതാണ് വിൻഫാസ്റ്റ് കമ്പനിയുടെ അറിയിപ്പ്. എന്തായാലും നമ്മുടെ അടുത്ത് കൂടുതൽ അടുത്തോട്ട് ഉൽപ്പാദന കേന്ദ്രം വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണം ആരംഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Signing off, Elias John.